ഹായ് ഫ്രണ്ട്സ്, രാവിലെ നോക്കുമ്പോൾ നമ്മുടെ ഓർക്കിഡിൽ പൂവിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസമായി ഒരുപാട് മൊട്ടുകൾ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ അതെല്ലാം പൂവിട്ട് ഒരുവിധപ്പെട്ട എല്ലാ കൊമ്പിലും നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. ഓർക്കിഡ് നിലത്ത് നടുന്നതിനേക്കാൾ ഇതുപോലെ ഒന്ന് നട്ടു നോക്ക്. ഇത് ചകിരിക്കകത്താണ് നട്ടിരിക്കുന്നത്. പൊതിമടലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൊതിമടലും കരിക്കട്ടയാണ് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ചാണകവും ആട്ടുംകാട്ടവും ഒക്കെ വളമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പച്ചക്കറിയൊക്കെ അരിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന വേസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അതാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. പൂവിടുമ്പോൾ നിറച്ച് പൂവിടുന്നുണ്ട്. ഓർക്കിഡ് ഇങ്ങനെ ചകിരിക്കുള്ളിൽ നടുന്നത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കണ്ടതാണ്. അതിനുശേഷമാണ് നമ്മളും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇതിൻ്റെ സുഗന്ധമാണെങ്കിൽ പറയാതെ വയ്യ. രാവിലെ ഞങ്ങളെടുത്ത് റൂമിനകത്ത് കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു, അത്രയ്ക്ക് സ്മെല്ലാണ്.